അപ്പോൾ ഇന്ന് നമുക്കൊരു ട്രിപ്പുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് എവിടെയാണെന്ന് വെച്ചാൽ ഒരു പള്ളിയിലോട്ടാണ് പോകുന്നത്. വെള്ളിമല വെള്ളിമല ഏരിയയിലെ ഫോറസ്റ്റിനുള്ളിലുള്ള ഒരു പള്ളിയാണ് കന്തിരിക്കപ്പള്ളി എന്ന് പറയും. വർഷത്തിലൊരിക്കൽ മാത്രമേ തുറക്കത്തുള്ളൂ. അപ്പോൾ അവിടേക്കാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ പോകുന്നത് റിപ്പബ്ലിക്കിൻ്റെ റിപ്പബ്ലിക് ഡേയുടെ അന്നായിരുന്നു. അപ്പോൾ നമ്മുടെ പുനലൂർ ടൗണിലെ പിള്ളേരുടെ റാലിയാണ് കേട്ടോ, സ്കൂൾ പിള്ളേരുടെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഭയങ്കര ബ്ലോക്കായിരുന്നു. നമ്മൾ ഒരുപാട് ടൈം പുനലൂർ തന്നെ കിടന്നു ആ ബ്ലോക്കിനകത്ത്. എന്ന് വെച്ചാൽ അത്രയും ഒരുപാട് സ്കൂളുണ്ടായിരുന്നു. സ്കൂളിലെല്ലാം പിള്ളേരുടെ ഇങ്ങനെ റാലി നല്ല രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ. അപ്പം പോകുന്ന വഴിക്ക് നമുക്ക് അതൊക്കെ കണ്ടു പോകാൻ പറ്റി. പക്ഷേ എന്തോ ചെയ്യാനാ, റാലി ആയതുകൊണ്ട് ഭയങ്കര ബ്ലോക്കായിരുന്നു. റാലി ഇതൊക്കെ ഏതൊക്കെയോ സ്കൂളിലെ പിള്ളേരാണ് കേട്ടോ, എവിടുത്തെ കുട്ടികളാണെന്നറിയില്ല. പക്ഷെ ഒരുപാട് പേരുണ്ടായിരുന്നു. ഏകദേശം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറോളം നമ്മൾ പുനലൂർ ബ്ലോക്കിൽ തന്നെ കിടന്നു. അപ്പം നമ്മൾ പോയത് രാവിലെ ആയിരുന്നു, പക്ഷേ ഉച്ച സമയത്താണ് അങ്ങ് എത്തിയത്. അധികം ദൂരമുള്ള സ്ഥലമല്ല, എന്നാൽ പോലും ബ്ലോക്കൊക്കെ കഴിഞ്ഞ് അങ്ങ് എത്തിയപ്പോഴത്തേക്കും ഒരു സമയം എടുത്തു. കണ്ട കണ്ടില്ലേ, ബ്ലോക്ക് ബ്ലോക്കാണ് കേട്ടോ, ഫുൾ ബ്ലോക്കായിരുന്നു. നമ്മളൊരു ഷോർട്ട് കട്ടൊക്കെ എടുത്ത് നോക്കി ബ്ലോക്കിൽ നിന്നൊക്കെ രക്ഷപ്പെടാനായിട്ട്, പക്ഷെ ഒന്നും നടന്നില്ല. ഒടുവിൽ ബ്ലോക്കെല്ലാം താണ്ടി നമ്മൾ അവിടുന്ന് രക്ഷപ്പെട്ടു. ബ്ലോക്കിൽ നിന്ന് നമ്മൾ പതിയെ വണ്ടി എടുത്തു പോയതപ്പോൾ ഇതാണ് നമ്മുടെ പുനലൂർ തൂക്കുപാലം. തൂക്കുപാലത്തിൻ്റെ സ്റ്റാർട്ടിങ്ങാണ് അവിടെ കേട്ടോ. അപ്പോൾ അവധി ദിവസം ആയതും കൊണ്ടും പിന്നെ റാലിയൊക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് ടൗൺ മൊത്തം ഭയങ്കര ആൾക്കാരായിരുന്നു, ഒരുപാട് ആളുകളൊക്കെ ഉണ്ടായിരുന്നു. തൂക്കുപാലത്തിലാണേലും ആൾക്കാരും തിരക്കൊക്കെ ആയിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ തൂക്കുപാലം. പുനലൂർ തൂക്കുപാലം കണ്ടിട്ടില്ലാത്തവരൊക്കെ കണ്ടോളൂ, നല്ലതാണ്. തൂക്കുപാലം അപ്പുറം നമ്മളിവിടുത്തെ മെയിൻ പാലത്തിൽ കൂടെ വണ്ടി ഇങ്ങനെ പോകുവാണ്. ഇങ്ങനെ പോയി പോയി തൂക്കുപാലത്തിൻ്റെ എൻഡിങ്ങാണ് അവിടെ. അവിടെയും ഒരുപാട് ആൾക്കാർ നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതെല്ലാം കഴിഞ്ഞ് അങ്ങോട്ട് പോവാണ്. അപ്പോൾ ഫോറസ്റ്റിൽ കൂടെയാണ് കേട്ടോ നമ്മൾ പോകേണ്ടത്. അപ്പോൾ ഇതാണ് ഫുള്ള് കാട് കാട്. ആന നടക്കുന്ന വഴിയാണെന്നുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ നമ്മൾ ആനയൊന്നും കണ്ടില്ല, കാട്ടാനയൊന്നും കാണാൻ പറ്റിയില്ല. ഇതിലെ കൂടെയൊക്കെ ആന പോകുന്ന വഴിയാണ്. കണ്ടില്ലേ, നമ്മുടെ പള്ളിയിൽ നിന്ന് ഒരുപാട് വണ്ടികൾ ഇങ്ങോട്ട് വരുന്നുണ്ട്. ഇവരെല്ലാം ആ പള്ളിയിലോട്ട് പോയവരാണ് കേട്ടോ. ഈ റൂട്ട് നേരെയാണ് പോകുന്നത് പള്ളിയിലോട്ടാണ്. അവിടെ നിന്ന് വരുന്ന ആൾക്കാരാണ് ഈ വണ്ടിയിൽ. അപ്പം വർഷത്തിൽ ഒരിക്കൽ തുറക്കുന്ന പള്ളിയായതുകൊണ്ട് തന്നെ ഇതിലൊക്കെ പ്രത്യേകത കാണുമല്ലോ. അപ്പം ഒരുപാട് ആൾക്കാർ പല സ്ഥലത്തു നിന്നൊക്കെ വരാറുണ്ട്. പിന്നെ ഫോറസ്റ്റിൽ കൂടെ പോയപ്പോൾ അവിടെ മരമൊക്കെ ഇങ്ങനെ മുറിച്ചിട്ടേക്കുന്ന കണ്ടു കേട്ടോ. നല്ല ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. ആന ഇറങ്ങുന്ന സ്ഥലമാണ്. അപ്പോൾ കാൽനട പാടില്ല ഇങ്ങനെയൊക്കെയുള്ള ബോർഡൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറേയൊക്കെ റോഡുകളെല്ലാം മോശമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഭയങ്കര പതിയാണ് കേട്ടോ പോയത്.
ഈ ഒരു സ്പീഡൊന്നുമില്ല, നമ്മൾ സ്പീഡിലാക്കിയിട്ടേക്കും കേട്ടോ വീഡിയോ. അപ്പോൾ ഫുള്ള് റോഡും പോയി കിടന്നതാണ്. ഇടയ്ക്കൊക്കെ ഇടയ്ക്കൊക്കെ മാത്രമേ നല്ല റോഡുള്ളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കൈതത്തോട്ടമായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തി. ഇറങ്ങി അങ്ങോട്ട് നടക്കുവാണ് കേട്ടോ. അതും ഒരു ഒന്നൊന്നര രണ്ട് കിലോമീറ്ററോളം നടക്കാനുണ്ടായിരുന്നു ഇറങ്ങിയിട്ട്. വണ്ടി മൊത്തം ബ്ലോക്ക് ആയതുകൊണ്ട് അങ്ങോട്ട് വണ്ടി പോകാനുള്ള സ്പേസ് ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഇറങ്ങി നടക്കുവാണ് കേട്ടോ. നല്ല വെയിലുണ്ടായിരുന്നു. നട്ടുച്ചയായി നമ്മളവിടെ എത്തിയപ്പോൾ. പിന്നെ കാറ്റും ഉണ്ടായിരുന്നു. വെയിൽ, ചൂടും കാറ്റും പൊടിക്കാറ്റൊക്കെ ആയിരുന്നു കേട്ടോ. തറയിലിങ്ങനെ പൊടി, താഴെ പൊടിയായതുകൊണ്ട് കാറ്റടിക്കുമ്പോൾ പൊടിയൊക്കെ പറക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ഒടുവിൽ നടന്ന് നമ്മളവിടെ എത്തി. അപ്പോൾ ഇതാണ് നമ്മുടെ പള്ളി. അപ്പോൾ അധികം വലിയ പള്ളി സെറ്റപ്പ് ഒന്നുമല്ല, ഒരു ചെറിയ ഇതാണ്. നമ്മുടെ ചുറ്റും കാട്, അങ്ങനെയുള്ള കുന്നും മല ഒക്കെയാണ്. പക്ഷെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഒരുപാട് ആളുണ്ടായിരുന്നു. നമ്മൾ വന്നപ്പോഴത്തേക്കും മിക്കവരും തിരിച്ചു പോയി. പിന്നെ കുറച്ച് ആൾക്കാരൊക്കെ ഉള്ളായിരുന്നു. ഇഷ്ടംപോലെ വണ്ടികളൊക്കെ കിടപ്പുണ്ടായിരുന്നു. പക്ഷെ ഒരു നേച്ചറിൻ്റെ ആ ഒരു ഭംഗി നമുക്ക് അവിടെ നിൽക്കുമ്പോൾ കാണാൻ പറ്റും. നമ്മൾ ചുറ്റും ഇങ്ങനെ കുന്നും ഒക്കെയാണ്. അപ്പോൾ ഇതാണ് കന്തിരിപ്പാറ നേർച്ചപ്പള്ളി. അപ്പോൾ നമ്മൾ ഒരുപാട് അറിയാവുന്ന ആൾക്കാരൊക്കെ പല സ്ഥലത്തു നിന്നുള്ളവരൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കുറേ ആൾക്കാരെയൊക്കെ പരിചയപ്പെട്ടു. അങ്ങനെ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നതിന് ശേഷം ഇതാ അവിടെ ഒരു തോടൊക്കെ ഉണ്ട് കേട്ടോ. ഇരുന്നതിനൊക്കെ ശേഷം നമ്മൾ തിരിച്ചു പോവാൻ ഉള്ള തയ്യാറെടുപ്പിലാണ്. നമ്മളിങ്ങനെ മമ്മിയെ കാത്തിരിക്കുകയാണ് കേട്ടോ. മമ്മി ഇറങ്ങി വന്നില്ല. മമ്മിയും കൂടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് തിരിച്ചു പോകാം. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഈ കന്തിരിക്കപ്പാറ? നിങ്ങൾ ആരെങ്കിലും വന്നിട്ടുള്ളതാണോ? അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. അങ്ങനെ നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. അത്രയും നമ്മൾ തിരിച്ചും നടക്കണം. അങ്ങനെ നടക്കുവാണ്. വന്നതിൻ്റെ അത്രയും ഒരു ക്ഷീണമൊന്നുമില്ല തിരിച്ച് നടക്കുമ്പോൾ. വെയിലൊക്കെ കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. അപ്പം തിരിച്ച് പോകുന്ന വഴി നമ്മൾ വന്ന വഴിയല്ല കേട്ടോ തിരിച്ച് പോയത്, റോഡ് മോശമായതുകൊണ്ട് വേറൊരു വഴിയാണ് പോകുന്നത്. അപ്പം നമ്മളിങ്ങനെ ഹൈ റേഞ്ച് കയറി കയറി ഇങ്ങ് വരണം. അപ്പം അവിടെ നിന്ന് നോക്കിയപ്പോൾ നമ്മൾ ആ പോയ പള്ളി വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. അവിടെ നിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. അങ്ങനെ അതിൻ്റെ വീഡിയോ ഞാനിങ്ങനെ എടുത്തതാണ്. നല്ല രസമുണ്ട് അവിടെ നിന്ന് കാണാൻ. അത്രയും ദൂരം ആണ്. അപ്പം നമ്മളിങ്ങനെ കയറി കയറി പോവാണ്. കയറി പോകുന്തോറും നല്ല രസമായിരുന്നു കാണാനായിട്ട്. നല്ല വ്യൂ പോയിൻ്റൊക്കെ നമുക്ക് കാണാമായിരുന്നു. ഇവിടെയൊക്കെ നല്ല വെളുപ്പിനെയോ ഒക്കെ വന്നാൽ കുറച്ചും കൂടെ ഭംഗിയാണ്. നല്ല മഞ്ഞൊക്കെ ഇറങ്ങുന്ന സ്ഥലമാണെന്നാണ് പറഞ്ഞത്. മാമ്പഴത്തറ നിങ്ങൾ പോയിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ?
കേട്ടിട്ടുണ്ടായിരിക്കുമല്ലോ മാമ്പഴത്തറ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പം അതിലേക്കൂടെ നമ്മൾ നമ്മുടെ പിൻവളവ് പോലത്തെ വളവുകളായിരുന്നു. അതെല്ലാം കയറി കയറി നമ്മൾ പോ തിരിച്ചു വരുവാണ് കേട്ടോ. എല്ലായിടത്തുനിന്നും എവിടെയൊക്കെ ഇറങ്ങണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ടൈം ഇല്ലാത്തത് കൊണ്ട് നമ്മളെങ്ങും ഇറങ്ങിയില്ല, നേരെ പോവാണ്. ഇങ്ങനെയുള്ള പൊന്മുടിയിലേക്ക് റോഡ് കയറി കയറി പോകുന്ന പോലത്തെ ഒരു ഫീലായിരുന്നു ഈ റോഡെല്ലാം കയറി വരുമ്പോഴത്തേക്ക്. വീട്ടിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ തെന്മല തെന്മല എത്തി. തെന്മല ഡാമാണ്. ഡാമിൽ അവിടെയും നമ്മൾ ഇറങ്ങിയില്ല, ടൈമില്ല, വൈകിട്ടായിരുന്നു തെന്മല എത്തിയപ്പോഴത്തേക്കും. അപ്പം തെന്മല ഡാമിൻ്റെയൊക്കെ വഴി കൂടെ നമ്മൾ ഇങ്ങനെ പോവാണ്. തെന്മല നമ്മൾ പോയിട്ടുണ്ടായിരിക്കുമല്ലോ അല്ലേ? അവിടെ ഡാമാണ് കാണുന്നത്. അപ്പം നമുക്ക് കുറച്ച് അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും നമ്മുടെ ലുക്കൗട്ടുണ്ട്. ലുക്കൗട്ടിൽ നമ്മൾ ഇറങ്ങാൻ പ്ലാൻ ചെയ്തു. അങ്ങനെ പോണ വഴി കുറേ കുരങ്ങന്മാരൊക്കെ രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞാൻ ഫോൺ എടുത്തപ്പോഴത്തേക്കും കുരങ്ങന്മാരെ ഒന്നും കാണാനില്ല. എല്ലാം എങ്ങോട്ട് പോയോ എന്തോ. നമ്മൾ ഇനി ലുക്കൗട്ടിൽ പോയിട്ട് അവിടെ വല്ല കുരങ്ങുണ്ടോ എന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ലുക്കൗട്ട്. നമുക്കിവിടെ നിന്ന് ഡാമിൻ്റെ ഒരു വ്യൂ കാണാനുള്ള ഒരിതാണ്. അപ്പോൾ ഇവിടം ഇവിടെ നിന്നിട്ട് നമുക്ക് താഴേക്ക് നോക്കിയാൽ ഡാമിൻ്റെ ഇത് കാണാം, ഡാമിൻ്റെ ഒരു പോർഷൻ കാണാം. അപ്പോൾ ലുക്കൗട്ടിൻ്റെ ബ്യൂട്ടി നമുക്ക് കാണാം. ലുക്കൗട്ട്. പിന്നെ നമ്മളകത്തോട്ട് പോയി. അപ്പോൾ അവിടെ ഒരു രണ്ട് ഫ്ലോറായിട്ടുള്ള കെട്ടിയാണ് ഇട്ടേക്കുന്നത്. അപ്പം താഴോട്ടും കുറേ സ്റ്റെപ്പുകളുണ്ട്. ആ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ നമുക്ക് താഴത്തെ ആ ഡാമിൻ്റെ ആ ഒരു ഏരിയയിൽ പോയി നിന്ന് കാണാം. പിന്നെ നമ്മൾ താഴെയൊന്നും ഇറങ്ങി പോകാൻ പോയില്ല, നേരത്തെ പോയിട്ടുണ്ട് അവിടെയൊക്കെ. പക്ഷെ ഇപ്പം നമ്മൾ താഴെയൊന്നും പോയില്ല, മേളിൽ നിന്നുകൊണ്ട് ജസ്റ്റ് ആ വ്യൂ ഒന്ന് കണ്ടു എന്നുള്ളതേ ഉള്ളൂ. അപ്പം നിങ്ങൾക്ക് ആ വ്യൂ ഞാൻ കാണിച്ചു തരാം. ഈ താഴെ കാണുന്നതാണ് ഡാം, ഈ നിൽക്കുന്നതാണ് ഞാൻ. ഇപ്പം ഡാം എവിടെ? ഇതാണ് ഇതാണ് ഡാം. നമ്മൾ ആ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ നമുക്കത് ആ പാലത്തിൽ കൂടി ഇങ്ങനെ നടക്കാം. ഇത്രയും സ്റ്റെപ്പ് പക്ഷേ നമ്മൾ ഇറങ്ങണം, വയ്യ, ഇനി ഇറങ്ങാൻ വയ്യാത്തതുകൊണ്ട് നമ്മൾ ഇറങ്ങിയില്ല. അപ്പോൾ വെള്ളമുണ്ട്, നല്ല വെള്ളമുണ്ട്. ഈ സൈഡിൽ നിന്ന് നോക്കിയാൽ വൈകുന്നേരം ആയായിരുന്നു നമ്മളവിടെ എത്തിയപ്പോൾ നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു, നല്ല തണുത്ത കാറ്റ് വീശുന്നുണ്ടായിരുന്നു. അപ്പുറത്തൊരു ആൽമരമൊക്കെ നിൽപ്പുണ്ട്, അത് നമുക്ക് മേളിൽ പോയി കാണാം. അപ്പം മേളിൽ നിന്നുള്ളൊരു വ്യൂ ആണ് കേട്ടോ ഇത്. അതേ വ്യൂ തന്നെയാണ്, നമുക്ക് കുറച്ചും കൂടെ ഉയരത്തിൽ നിന്ന് നോക്കുമ്പോഴത്തേക്ക് വേറൊരു ഭംഗിയാണ്. ബാക്കിലൊരു ആൽമരം നിൽപ്പുണ്ട് കേട്ടോ, അതാണിത്. അപ്പോൾ അവിടെ നിന്ന് നമുക്ക് കുറച്ച് നേരം കാഴ്ചകൾ കാണാം. റോഡിൽ കൂടെ ദൂ വണ്ടികൾ പോകുന്നു, ആലിലിങ്ങനെ ആടുന്നു. നമ്മളങ്ങനെ തിരിച്ചിറങ്ങുവാണ്. ഇന്നത്തെ പരിപാടി അവിടുത്തതും കഴിഞ്ഞു. ഇനി നമുക്ക് വീട്ടിൽ പോകണം. ഓക്കെ, അങ്ങനെ വീട്ടിൽ പോവാണ്.
അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം അങ്ങ് കഴിഞ്ഞു പള്ളിയൊക്കെ ആയിട്ട്. ഇനി വീട്ടിൽ പോയി കിടന്ന് ഉറങ്ങാനുള്ള ടൈമൊന്നുമില്ല. ലുക്കൗട്ടിൽ അധികം ആളൊന്നുമില്ലായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തി. ഇന്നത്തെ ദിവസം ഇങ്ങനെ അങ്ങ് പോയപ്പോൾ എന്ത് പറ്റി, സന്തോഷമായല്ലോ. അങ്ങനെ നമ്മൾ റിപ്പബ്ലിക് ഡേ ട്രിപ്പ് അതാണ്, അങ്ങനെ അത് കഴിഞ്ഞു. അപ്പോൾ അത്രയേ ഉള്ളൂ. ബായ്.